ഹലോ മുത്തുമണീസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത് നല്ലൊരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന്, ഇതിന് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടി ഒരു കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്, ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഒരു മൂന്ന് വല്യുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇനി നമുക്കൊരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിൽ ആദ്യം കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അത്യാവശ്യം ഒന്ന് വാടി കിട്ടിയിട്ടാണ് നമ്മൾ വല്യുള്ളി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. ഇപ്പം ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി അതിൽ വല്യുള്ളിയും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്നും കൂടി വേവിക്കുക. അത്യാവശ്യം നന്നായിട്ടൊന്ന് ഉള്ളിയൊക്കെ വാടി കിട്ടണം. അപ്പോൾ ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ ഒന്ന് അത്യാവശ്യം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ചിക്കൻ കബാബും കൂടി ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ വീഡിയോ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിൻ്റെ റെസിപ്പി വേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഉള്ളിയൊക്കെ ഒന്ന് വാടിയതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് വേവിക്കണം. നന്നായിട്ട് കുഴഞ്ഞ് വരുന്ന രീതിയിൽ വേണം കേട്ടോ തക്കാളിയൊക്കെ വേവിച്ചെടുക്കാൻ. എന്നിട്ടാണ് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എല്ലാം നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് വരണം. പൊടികളൊക്കെ ഒരുമിച്ചിട്ട് തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടിയിട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ ആകെ കരിഞ്ഞു പോവും. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷമാണ് ചിക്കൻ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഇതാ പച്ചമണമൊക്കെ മാറിയിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ ചിക്കനിലേക്ക് ആ മസാല എല്ലാം എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നന്നായിട്ട് ചിക്കനിൽ മസാല ഒക്കെ പിടിച്ചതിന് ശേഷമാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒപ്പം തന്നെ ഒഴിച്ച് കൊടുക്കരുത്. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആദ്യം നമ്മൾ ഉള്ളി വാട്ടുന്ന സമയത്ത് കുറച്ച് ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇത് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് ബാക്കിയുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇപ്പോൾ ഇതാ ചിക്കനിൽ മസാല ഒക്കെ പിടിച്ചിട്ടൊന്ന് സെറ്റായിട്ടുണ്ട്. ഇനി ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ച് കൊടുക്കട്ടോ. ഇപ്പോൾ അത് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്തോന്ന് നോക്കാം. നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. ചിക്കൻ കറി ഇതേപോലെ വെച്ചിട്ടില്ലാത്തവർ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളിയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കറി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.